മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ shaba sheriff വധക്കേസിൽ മൂന്ന് പേർ കുറ്റക്കാരാണെന്ന് കോടതി. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷാവിധി മറ്റന്നാൾ വിധിക്കും. തട്ടിക്കൊണ്ടുപോയി ഒരു വർഷത്തോളം തടവിലിട്ട് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 15 പ്രതികളിൽ മുഖ്യപ്രതി നിലമ്പൂർ സ്വദേശി ഷൈബിൻ അഷ്റഫ്, ഭാര്യ ഹസ്ന എന്നിവരുൾപ്പെടെ 13 പേരായിരുന്നു വിചാരണ നേരിട്ടത്. പ്രതികളിൽ ഒരാളായ കുന്നേക്കാടൻ ഷമീം ഇപ്പോഴും ഒളിവിലാണ്. 2019 ഓഗസ്റ്റിലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. മൈസൂരു സ്വദേശിയായ ഷാബാ ഷെരീഫിനെ ഒറ്റമൂലി രഹസ്യം അറിയാൻ നിലമ്പൂർ മുക്കട്ട സ്വദേശി ഷൈബിൻ അഷ്റഫിന്റെ സംഘം തട്ടിക്കൊണ്ടുവന്ന് ഒരു വർഷത്തിലധികം മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിച്ചു. 2020 ഒക്ടോബറിൽ കൊലപ്പെടുത്തി മൃതശരീരം കഷണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ തള്ളിയതിനാൽ അവശിഷ്ടം പോലും കണ്ടെത്താനാകാതെ shaba sheriff വധക്കേസ് അന്വേഷണത്തിൽ നിർണായകമായത് ശാസ്ത്രീയ തെളിവുകളായിരുന്നു. സാഹചര്യ തെളിവുകളും സൈബർ തെളിവുകളും കേസിന് ബലമേകി. പ്രതി ഷൈബിൻ അഷ്റഫ് ഉപയോഗിച്ച കാറിൽ നിന്ന് ലഭിച്ച മുടി ഷാബാ ഷെരീഫിന്റേതാണെന്ന് DNA പരിശോധനയിൽ കണ്ടെത്തി. ഷാബാ ഷെരീഫിനെ ചങ്ങലക്കിട്ട് കിടത്തിയ വീഡിയോ ദൃശ്യങ്ങളും പ്രതിയുടെ ഫോണിൽ നിന്ന് കണ്ടെത്തി. ശാരീരികമായി ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവും മൃതദേഹം വെട്ടിനുറുക്കിയ ശുചിമുറിയുടെ പൈപ്പിൽ രക്തക്കറയും അന്വേഷണ സംഘം കണ്ടെത്തി. ശുചിമുറിയിൽ നിന്ന് നീക്കം ചെയ്ത ടൈൽ, മണ്ണ്, സിമന്റ് എന്നിവയിലും രക്തക്കറയുണ്ടായിരുന്നു. ചാലിയാർ പുഴയുടെ എടവണ്ണ ഭാഗത്ത് നിന്ന് തിരച്ചിലിനിടെ കണ്ടെത്തിയ എല്ല്, മൃതദേഹം വെട്ടിനുറുക്കാൻ ഉപയോഗിച്ച പുളിമരപ്പലകയുടെ കുറ്റി എന്നിവയാണ് മറ്റ് നിർണായക തെളിവുകൾ.